നമ്മൾ ഇന്നലെ കമ്പത്തിനൊരു ട്രിപ്പ് പോയേ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ കയറിയാണ്, ഈ ഹോട്ടലിലാണ് കയറിയത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോകുമ്പം അവരുടെ ഒരു നമ്മളോടുള്ള ഒരു എന്താ ഒരു പെരുമാറ്റമുണ്ട്. നമുക്കതൊരിക്കലും നമുക്ക് എന്നാ പറയുന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നാ മര്യാദയാണെന്നറിയോ? നമ്മുടെയൊക്കെ ഇവിടെ നമ്മളൊരു റെസ്റ്റോറൻറ്റിലോ നമ്മളെവിടെയെങ്കിലും ഒരു ഹോട്ടലിലോ കയറിയാൽ കുറേ എണ്ണം ഇങ്ങനെ നിരന്ന് നിൽക്കും. പക്ഷെ ഒരു ഇതും ഇല്ല. അത് കാരണം നമ്മളോട് അത്രയ്ക്ക് ഇവർ കൊണ്ടുത്തന്ന് നമുക്കെല്ലാം. ആ അണ്ണനില്ലേ, ആ അണ്ണൻ ഭയങ്കര സഹകരണമായിരുന്നു. നമ്മൾ കയറി ചെന്നപ്പോഴേ നമ്മളെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ കൊണ്ടെല്ലാം ഇരുത്തി. അപ്പം ഞാൻ വെജിറ്റേറിയൻ ഊണാണ് മേടിച്ചത്. ബാക്കിയുള്ളവരെല്ലാം മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ എന്താ പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ബിരിയാണികളും കാര്യങ്ങളുമൊക്കെ അവർ വാങ്ങിച്ചു കഴിച്ചു. ഞാൻ എനിക്ക് വെജിറ്റേറിയൻ ഊണായിരുന്നു. കാരണം എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചോറാണ് വാങ്ങിച്ചത്. പക്ഷേ ഇവരുടെ ഒരു എന്നാ പറയുന്നത് കുളമ്പ്, പുളിക്കുളമ്പ്, നമുക്ക് ചിരിയും കൂടെ വരും. നമുക്ക് ഇവർ പറയുന്നതൊന്നും നേരെ ചൊവ്വേ മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ ലാസ്റ്റ് അതിനകത്തോട്ട് എത്തി വലിഞ്ഞ് നോക്കിയിട്ട് കറി നോക്കിയിട്ടാണ് ഞാൻ ഓരോന്ന് എനിക്ക് വേണ്ടത് ഏകദേശം കൂട്ടാമെന്നുള്ള രീതിയിലുള്ളത് മാത്രം ഞാൻ വാങ്ങിച്ചത്. എന്നായാലും അവരുടെ പുളിക്കുളമ്പൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ എവിടെ ചെന്നാലും നമ്മളോട് ഇതുപോലൊരു നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മൾ വരുന്നവരോടൊരു മര്യാദ നമ്മൾ പെരുമാറണം. നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് ഈ ഈ വക മര്യാദകളൊന്നുമില്ല. അങ്ങോട്ട് കൊണ്ട് വയ്ക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ടിപ്പ് കൊടുക്കുകയാണ്, അത് എടുക്കാനായിട്ട് മാത്രം അവന്മാർ വരും, അല്ലാതെ വേറൊന്നുമില്ല. ഞാനീ പറഞ്ഞത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നണ്ട. ഞങ്ങൾ ഇന്നലെ പോയി അനുഭവിച്ച കാര്യമാണ് ഇത്. ആ അണ്ണൻ നമ്മൾ ലാസ്റ്റ് ബില്ല് പേ ചെയ്ത് ഇറങ്ങുന്നത് വരെ നമ്മളോട് അതുപോലെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് തന്ന് ഇന്നടത്ത് ഇന്നടത്ത് പോകണം. ഞങ്ങൾ തേനിയിൽ പോകണമെന്ന് വിചാരിച്ചു. തേനിയിലൊന്നും പോകണ്ട, അവിടെ മേഘമല എന്ന് പറയുന്നൊരു ഇവിടം മാത്രമേ ഉള്ളൂ, പക്ഷേ വേറൊന്നും കാണാനില്ല. ഇവിടെയാകുമ്പം ഇവിടെ നമ്മുടെ വെള്ളച്ചാട്ടം അങ്ങനെ പല പല സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. നമ്മളവിടെ എല്ലാം പോയി. അത് കാരണം ഞങ്ങൾ തേനിക്ക് പോയില്ല. കാരണം അണ്ണൻ ഞങ്ങൾക്കെല്ലാം വിശദീകരിച്ച് നല്ല ഇതായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. എന്നാലും നല്ല സഹകരണമായിരുന്നു. ഇനിയും നിങ്ങളുമൊക്കെ ഇതുപോലെ കമ്പമൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള പിന്നെ ഹോട്ടലുകളിലൊക്കെ ചെന്ന് കയറണം. അന്നേരം തന്നെ നമുക്കും തന്നെ മനസ്സിലാവും നമ്മളോടുള്ള അവരുടെ ആ ഒരു എന്നാ പറയുന്ന ഒരു രീതി. നമുക്ക് എന്നാലും നമുക്ക് വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പം നമ്മളെ എന്നാ ലോങ് വീഡിയോ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്ട് ഷോർട്ടായിട്ടിടാം. അപ്പം ഇന്നലെ ഞങ്ങൾ പോയി കഴിച്ച ഞങ്ങളുടെ ഇതാണ് ഊണും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇട്ടേക്കുന്നത്. എന്നാലും നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അലോണ. അലോണയ്ക്ക് അതിനകത്തുനിന്നൊരു വലിയ ചിക്കൻ പീസ് കിട്ടിയപ്പോഴേ അലോണ എടുത്തിട്ട് ആട്ടി കാണിക്കുക, കണ്ടോ കണ്ടോ ഇതാണ് എൻ്റെ എൻ്റെ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരുടെയും മറ്റുള്ളവരുടെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അവരെല്ലാവരും മതിയോ ഞങ്ങളെയൊന്നും കാണിക്കല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചില്ല. അപ്പം ഞ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.